ഇന്നത്തെ ചിന്താവിഷയം അന്ത്യദിനങ്ങൾ. അന്നെല്ലാം ഓരോ യോഗങ്ങളിലും ഒരുപാട് പേർ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇന്ന് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ വരുന്നുള്ളൂ എന്ന് ഒരു ദൈവദാസൻ പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ അതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് യേശുക്രിസ്തു തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ. അതെ, വിശ്വാസമില്ലെങ്കിൽ പിന്നെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറയുന്നതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? സ്നേഹിത, വേദപുസ്തകം പറയുന്നു, അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും പെയ്തു എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെ ആകും. അതെ, തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും മുന്നോട്ടു പോകുന്നതിനിടയിൽ നമ്മൾ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഒടുവിൽ കൈവിടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടും. ആകയാൽ നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവ് സമീപിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കാം. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ലൂക്കോസ് 21:34.